നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴയിലെ സി പി എമ്മിൽ വിഭാഗീയത കൊടികുത്തി വാഴുന്നു എന്നുള്ളത് ഏവർക്കും അറിവുള്ള കാര്യമാണ്. ഒരു കാലത്ത് സുധാകരപക്ഷവും ഐസക് പക്ഷവുമായിരുന്നു ആലപ്പുഴയിൽ കാര്യങ്ങൾ നിശ്ചയിച്ചിരുന്നതെങ്കിൽ ഇന്ന് വിഭാഗീയത പല രീതികളിലായി വഴിതിരിഞ്ഞു മാറിയിരിക്കുന്നു. സുധാകരന് പഴയ ശക്തിയില്ല. ഐസക്കാകട്ടെ ആലപ്പുഴയിൽ നിന്നും ഔട്ടായ അവസ്ഥയിലുമാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ സജി ചെറിയാനാണ് ആലപ്പുഴയിലെ അടുത്തിടെ വരെ കരുത്തനായിരുന്നയാൾ. സജി ചെറിയാൻ തന്നെ സുധാകരനെ കാലുവാരി പ്രത്യേക ഗ്രൂപ്പുണ്ടാക്കി ആർ നാസറിനെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുമാക്കി. എന്നാൽ പിന്നാലെ ആർ നാസറും സജി ചെറിയാനും രണ്ട് വഴിക്ക് പിരിഞ്ഞു എന്നുള്ളതാണ് അവസ്ഥ. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ജി സുധാകരൻ എന്ന സി പി എമ്മിൻ്റെ തലമുതിർന്ന നേതാവിനെ പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ആലപ്പുഴയിലെ സി പി എം ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സി ബി സി വാര്യർ ഉദ്ഘ അതിനൊരു ഉദാഹരണമാണ് ഇന്ന് ഹരിപ്പാട് നടന്നത്. C B C Warrier award ദാന ചടങ്ങിൽ സുധാകരനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചിരുന്നു. പത്തു മണിക്ക് തന്നെ ചടങ്ങ് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. പത്തു മണിക്ക് മുൻപായി സുധാകരൻ ഹരിപ്പാട് എസ് ആൻഡ് എസിലെത്തി. അദ്ദേഹം കാത്തിരുന്നു. പതിനൊന്ന് മണിയായിട്ടും ചടങ്ങിനെത്തേണ്ട മറ്റ് മുഖ്യാതിഥികളൊന്നും എത്തിയില്ല. കാരണം അന്വേഷിച്ചപ്പോൾ പലർക്കും പലയിടങ്ങളിൽ പരിപാടിയാണ്. ഒടുവിൽ തനിക്കിട്ട് ആലപ്പുഴയിലെ സി പി എം പിന്നിൽ നിന്ന് കുത്തുകയാണെന്ന് തിരിച്ചറിഞ്ഞ സുധാകരൻ വേദി വിട്ട് സ്ഥലം കാലിയാക്കി. സംഘാടകർ പരമാവധി അദ്ദേഹത്തെ അനുനയിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം ദേഷ്യപ്പെട്ടാണ് വേദി വിട്ടിറങ്ങിയത് എന്നുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുകയും ചെയ്യുന്നു. ഇത് തുടക്ക ഇത് ആദ്യമായിട്ടല്ല സുധാകരനെ ആലപ്പുഴ സി പി എമ്മിൽ നിന്നും പണി കൊടുക്കുന്നത്. ഒരു കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്നു സുധാകരൻ. ഒന്നാം പിണറായി സർക്കാരിൽ ശക്തമായ സാന്നിധ്യമായിരുന്നു ജി സുധാകരൻ. എന്നാൽ പിന്നാലെ ജി സുധാകരനെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഘട്ടത്തിൽ ആലപ്പുഴയിൽ തുടങ്ങുകയും ചെയ്തു. ഒരു കാലത്ത് സുധാകരനും ഐസക്കുമായിരുന്നു ആലപ്പുഴയിലെ രണ്ട് പക്ഷത്തു നിന്നുള്ള ദ്വന്ദ്വങ്ങൾ. എന്നാൽ പിന്നീട് ഐസക്കിനെ പരമാവധി ഒതുക്കി സുധാകരൻ കരുത്തനായെങ്കിലും സജി ചെറിയാൻ പിണറായിയുടെ വിശ്വസ്തനായതോടുകൂടി സുധാകരനെ വെട്ടിനിരത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ആലപ്പുഴയിലെ സി പി എമ്മിനുള്ളിൽ ഒരു കാലത്തുമില്ലാത്ത രീതിയിലാണ് വിഭാഗീയത കൊടികുത്തി വാഴുന്നത്. ആലപ്പുഴയിലെ സി പി എമ്മിനുള്ളിൽ പെണ്ണുകേസിൽപ്പെട്ടവർ, സ്ത്രീ പീഡന കേസിൽപ്പെട്ടവർ, കഞ്ചാവ് കേസിൽപ്പെട്ടവർ, അതുപോലെ മറ്റ് ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ടവരൊക്കെ തന്നെ നിരവധി ആരോപണങ്ങളുള്ളവർ ഉണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യവുമാണ്. അതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ആലപ്പുഴയിൽ സി പി എമ്മിന് ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ കനലൊരു തരിയായി ആലപ്പുഴ തിളങ്ങി നിന്നുവെങ്കിൽ ഇത്തവണ ദയനീയമായ പരാജയമാണ് ആലപ്പുഴയിൽ സി പി എമ്മിനുണ്ടായത്. പരാജയമുണ്ടായി എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വലിയ തരത്തിലുള്ള വോട്ട് ചോർച്ചയുണ്ടായി. ആ വോട്ട് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതാണ് സി പി എമ്മിനെ ഞെട്ടിപ്പിച്ച മറ്റൊരു കാരണം. ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം വോട്ട് മാത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ബി ജെ പിക്ക് ഇത്തവണ മൂന്ന് ലക്ഷം വോട്ട് നേട്ടമുണ്ടായി എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് ചെറുതായ പ്രഹരമല്ല, കനത്ത ഇലക്ട്രിക് ഷോക്ക് തന്നെയായിരുന്നു. സി പി എമ്മിൻ്റെ അടിത്തറയായിരുന്ന, സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കായിരുന്ന ഈഴവ സമുദായം ഒന്നടങ്കം സി പി എമ്മിനെ കൈവിട്ടു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ച് ഇരുത്തി ചിന്തിക്കേണ്ട സമയമാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് സംബന്ധിച്ച് ഇത് വീണ്ടും വിചാരത്തിൻ്റെ സമയമാണെന്ന് സി പി എം പ്രവർത്തകർ ഒന്നടങ്കം പറയുമ്പോഴും നേതാക്കന്മാർ ഇതൊന്നും കേട്ട മട്ടില്ല. ഇന്ന് ഹരിപ്പാട് നടന്ന സംഭവം പോലും സി പി എമ്മിലെ ആലപ്പുഴയിലെ വിഭാഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയായിരുന്നു ചടങ്ങിൻ്റെ ഉദ്ഘാടക. സി എസ് സുജാത സമയത്തിനെത്തിയില്ല, മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട് എന്ന് സംഘാടകരെ അറിയിക്കുകയായിരുന്നു. അവിടെ പുരസ്കാരദാനത്തിനെത്തേണ്ടിയിരുന്നത് മന്ത്രി സജി ചെറിയാനായിരുന്നു. സജി ചെറിയാനും സമയത്തിനെത്തിയില്ല. ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്നത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആർ നാസറാണ്. ആർ നാസറും സമയത്തിനെത്തിയില്ല. അപ്പോൾ പത്തു മണിക്ക് മുൻപായി വേദിയിലെത്തിയ ജി സുധാകരൻ മാത്രം മണ്ടനായി ഇങ്ങനെ മണിക്കൂറുകളോളം കാത്തിരുന്നു. ഒടുവിൽ സുധാകരന് തന്നെ മനസ്സിലായി ഇത് ബോധപൂർവം തന്നെ കരിവാരി തേക്കാൻ ഉള്ള പണിയാണ് എന്ന്. സുധാകരൻ ക്ഷുഭിതനായി പുറത്തിറങ്ങി മറ്റൊരു പരിപാടിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ സുധാകരൻ പിണങ്ങിപ്പോയതല്ലെന്നും ചാരുമൂട്ടിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ നേരത്തെ ഏറ്റെടുത്ത് ഏറ്റിരുന്നതാണെന്നും അതുകൊണ്ടാണ് ആ പരിപാടിയിലേക്ക് പോയതെന്നുമാണ് സംഘാടകർ നൽകുന്ന വിശദീകരണം. ഒരു കാലത്ത് പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്നു ജി സുധാകരൻ എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. വി എസ് പക്ഷത്തെ പൂർണ്ണമായും വെട്ടിനിരത്താൻ വേണ്ടി സുധാകരനെ ഉപയോഗിച്ച ജി സുധാകർ ജി സുധാകരനെ ഉപയോഗിച്ച് പിണറായി ആലപ്പുഴയിൽ കളിച്ച കളികളൊക്കെ തന്നെ പകൽ പോലെ വ്യക്തവുമാണ്. എന്നാൽ പിന്നീട് സുധാകരനെ വെട്ടാൻ സുധാകരന്റെ തന്നെ ശിഷ്യനായ സജി ചെറിയാനെ ചേർത്ത് നിർത്തിയ ചരിത്രമാണ് പിണറായിക്കുള്ളത്. അങ്ങനെ സജി ചെറിയാനിലൂടെ സുധാകരനെ വെട്ടി ഒതുക്കുകയായിരുന്നു പിണറായി വിജയൻ ചെയ്തത്. ഇപ്പോൾ സജി ചെറിയാൻ വളർത്തിക്കൊണ്ടുവന്ന ആർ നാസർ സജി ചെറിയാനെതിരെ മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നുള്ളതും കാലത്തിന്റെ കാവ്യനീതിയാണ്. അങ്ങനെ ആലപ്പുഴയിലെ സി പി എമ്മിനെ സംബന്ധിച്ച് വിഭാഗീയതയുടെ ഏറ്റവും അങ്ങേ തലയ്ക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് സി പി എമ്മിൻ്റെ കോട്ട കൊത്തളങ്ങളായിരുന്ന ആലപ്പുഴയിലെ പല മേഖലകളും സി പി എമ്മിന് കൈവിട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് കേവലം വിഭാഗീയത മാത്രമല്ല കാരണം. പാർട്ടിയിലെ അഴിമതി, പാർട്ടിയിലെ നേതാക്കളുടെ സ്വഭാവ ദൂഷ്യം, പാർട്ടിയിലെ നേതാക്കളുടെ പണമുണ്ടാക്കാനുള്ള കുറുക്കു വഴി തേടൽ അടക്കമുള്ള നിരവധി കാര്യങ്ങളിൽ കാര്യങ്ങൾ ഇതിനൊക്കെ കാരണമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ആലപ്പുഴയിൽ നേരിടേണ്ടി വന്നത്. എ എൻ ആരിഫിന് കനത്ത തോൽവി നേരിടേണ്ടി വന്നതും പാർട്ടിയിലെ പടലപ്പിണക്കത്തിൻ്റെ ഭാഗമാണ് എന്ന് ആലപ്പുഴയിലെ സി പി എമ്മിൻ്റെ യഥാർത്ഥ പ്രവർത്തകർ തന്നെ അടക്കം പറയുന്നു.